മുൻകഴിഞ്ഞ പാപങ്ങൾ എന്നാൽ പൊതുവെ സൽക്കർമ്മങ്ങൾ കൊണ്ട് പൊറുക്കപ്പെടുക ചെറിയ പാപങ്ങളാണ്. സൽക്കർമ്മങ്ങൾ കൊണ്ട് പൊറുക്കപ്പെടുക പൊതുവെ ചെറിയ പാപങ്ങളാണ്. വൻ പാപങ്ങൾക്ക് പ്രത്യേകം തൗബ തന്നെ വേണ്ടതുണ്ട്. അതാണ് പൊതുവായ നിയമം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസ്സലവാത്തുൽ ഖംസ് വൽ ജുമുഅത്തു ഇലൽ ജുമുഅ വറമദാനു ഇലാ റമദാൻ മുകഫിറാത്തുൻ ലിമാ ബൈനഹുൻ മജ്തുനിബത്തിൽ കബായിർ. അഞ്ചു നേരത്തെ നിസ്കാരങ്ങൾ ഒരു ജുമുഅ തൊട്ട് അടുത്ത ജുമുഅ വരെ, ഒരു റമദാൻ തൊട്ട് അടുത്ത റമദാൻ വരെ, അതിനിടയിലുള്ള പാപങ്ങൾ അത് മുഖേന പൊറുക്കപ്പെടും. മജ്തുനിബത്തിൽ കബായിർ, വൻ പാപങ്ങൾ ഉപേക്ഷിച്ചാൽ. അതുകൊണ്ട് ഈ ഒരു കാര്യം, ഈ ഒരു ഉപാധി, അഥവാ വൻ പാപങ്ങളല്ല ഇത് മുഖേന പൊറുക്കപ്പെടുക, ചെറു പാപങ്ങളാണ് എന്ന ഉപാധി പണ്ഡിതന്മാർ ഈ പറയപ്പെട്ട ഹദീസുകൾക്കെല്ലാം വെച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് അറഫ നോമ്പെടുത്താൽ കഴിഞ്ഞൊരു വർഷത്തെ, വരാനിരിക്കുന്ന ഒരു വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടും, ഹദീസിൽ വന്നതാണ്. ആശുറ നോമ്പെടുത്താൽ ഒരു വർഷത്തെ, കഴിഞ്ഞൊരു വർഷത്തെ പാപം പൊറുക്കപ്പെടും, ഹദീസിൽ വന്നതാണ്. ഇതുപോലെ ഇന്നത് ചെയ്താൽ ഇന്ന പാപങ്ങൾ പൊറുക്കപ്പെടും. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, നിസ്കാരത്തിന് ശേഷമുള്ള ദിക്റുകൾ ചൊല്ലിയാൽ പാപങ്ങൾ പൊറുക്കപ്പെടും. ഇതുപോലുള്ള സൽക്കർമ്മങ്ങൾ ചെയ്താൽ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന എല്ലാ ഹദീസുകളും അവയെ പണ്ഡിതന്മാർ നേരത്തെ പറഞ്ഞ ഹദീസിൻ്റെയും മറ്റും അടിസ്ഥാനത്തിൽ ചെറിയ പാപങ്ങൾ പൊറുക്കപ്പെടും എന്ന അർത്ഥത്തിലാണ് പരിഗണിച്ചിട്ടുള്ളത്. വൻ പാപങ്ങൾക്ക് പ്രത്യേകം അത് പൊറുക്കാനുള്ള തൗബ തന്നെ വേണ്ടതുണ്ട്. എന്നാൽ വല്ലാഹു തആല ആലം, ചില സന്ദർഭങ്ങളിൽ ചില സന്ദർഭങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ മഹത്തരമായ ഫദ്ൽ കൊണ്ട്, അവൻ്റെ മഹത്തരമായ ഔദാര്യം കൊണ്ട്, അവൻ്റെ ഔദാര്യം അത് വിശാലമാണ്, അത് മുഖേന ചില കർമ്മങ്ങൾ കൊണ്ട്, അത് ചെയ്യുമ്പോഴുള്ള ഒരാളുടെ നീയത്ത് കൊണ്ട്, അവൻ്റെ അങ്ങേയറ്റം മഹത്തരമായ നീയത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല വലിയ പാപങ്ങളെ തന്നെ അത് മുഖേന മായ്ച്ചു കളഞ്ഞേക്കാം ചില സന്ദർഭങ്ങൾ. അള്ളാഹു ആലം, അള്ളാഹുവിനാണ് അറിയുക. എന്നാൽ പൊതുവെ ഇങ്ങനെയാണ് നിയമം. സൽക്കർമ്മങ്ങൾ കൊണ്ട് പൊറുക്കപ്പെടുക ഏത് പാപങ്ങളാണ്? ചെറിയ പാപങ്ങളാണ്. എന്നാൽ വൻ പാപങ്ങൾ പൊറുക്കപ്പെടാൻ തൗബ തന്നെ വേണ്ടതുണ്ട്.